നമുക്ക് ഒരു കിലോ ഫാറ്റ് ബേൺ ആണെങ്കിൽ ഏഴായിരത്തി എഴുന്നൂറ് കലോറി നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയണം. Detox, energy, sleep, beauty, confidence. Small sip, big change.
അങ്ങനെ ആറാമത്തെ ദിവസം ഒന്നര കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജിമ്മിന് പോണതിൻ്റെ മുമ്പ് തന്നെ ഒരു ചായയൊക്കെ കുടിക്കും. ഞാൻ അത്യാവശ്യം ഫുഡ് കഴിക്കലുണ്ട്, ചായ, സ്നാക്സ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ എന്താണെങ്കിലും കഴിക്കുള്ളൂ. ഫ്രൂട്ട്സ്, സലാഡ്സ് ഒക്കെ കഴിക്കലുണ്ട്. സാധാരണ പോലെ തന്നെ വാമപ്പ് ചെയ്യും. ഒരു പത്ത് മിനിറ്റ് വാമപ്പ് ചെയ്തിട്ട് ഇന്ന് കുറച്ച് കുറച്ച് വർക്കൗട്ടേ ഉള്ളൂ. അത്യാവശ്യം എന്താണെന്ന് അറിയില്ല, എനിക്ക് ആറാമത്തെ ദിവസമായപ്പോൾ തന്നെ ഭയങ്കര പമ്പിങ് ആയിരുന്നു കേട്ടോ. ഇന്നൊക്കെ ഞാൻ Slim Tea മൂന്നെണ്ണമാണ് കുടിച്ചത്. അതായത് പ്രീ വർക്കൗട്ടായിട്ട് ബോട്ടിലാക്കിയിട്ട് ഞാൻ ജിമ്മിൽ കൊണ്ടുപോകും, അല്ലാതെ രാവിലെയും രാത്രിയും കുടിക്കും. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് പമ്പിങ് ആവുന്നുണ്ട്. പിന്നെ വയറിനൊക്കെ എക്സസൈസ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കി, എന്നെ കൊണ്ടാവണമൊന്നുമില്ല. പക്ഷേ ഭയങ്കര ഭയങ്കര പമ്പിങ് ആയിരുന്നു. അതായത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അഞ്ച് ദിവസം പോയപ്പോൾ അതിൻ്റെ ഒരു പവർ ശരിക്കും കിട്ടി. അതായത് ജിമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും വല്ലപ്പോഴൊക്കെ കയറലുള്ളൂ. പക്ഷേ അഞ്ച് ദിവസം കൺസിസ്റ്റൻസി ആയിട്ട് പോയപ്പോഴുള്ള ഒരു പവർ ഉണ്ടല്ലോ, അതായത് നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, മസിൽസൊക്കെ എണിക്കണൊരു ഫീല് വന്നു. അതായത് അഞ്ച് ദിവസം മുമ്പുള്ള എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്, എൻ്റെ ബോഡിയിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചിട്ടും വൺ കെ ജി എന്ന് പറയുമ്പോൾ ഏഴായിരത്തി എഴുന്നൂറ് കലോറിയാണ്. അപ്പോൾ ഞാൻ ഒന്നര കിലോ കുറച്ചെന്ന് പറയുമ്പോൾ പത്തായിരത്തിലും മുകളിൽ കലോറി അഞ്ച് ദിവസം കൊണ്ട് എൻ്റെ ശരീരത്തിൽ നിന്ന് ബേൺ ആയിട്ടുണ്ട്.